എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കടുമാങ്ങ, കടുമാങ്ങ രീതിയിലുള്ളൊരു കടുമാങ്ങ തന്നെ. ഇത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങുന്ന സമയത്ത് വീണ് കിട്ടിയ മാങ്ങയാണ്. അപ്പോൾ ആ വീണ് കിട്ടുന്ന മാങ്ങ നന്നായിട്ട് കഴുകി വെള്ളമൊഴിച്ചു ഉപ്പിട്ട് വെച്ച മാങ്ങയാണ്. ആ മാങ്ങ ഞാൻ ഈ പാത്രത്തിലേക്ക്, നമ്മുടെ വീട്ടിൽ കൊഴിഞ്ഞു വീഴുന്ന മാങ്ങയുണ്ടല്ലോ, അപ്പോൾ ഇത് ഏതാണ്ടൊരു ഒരു കിലോ മാങ്ങ കണ്ണിമാങ്ങ ഉണ്ടായിരിക്കും. അപ്പോൾ ആ കണ്ണിമാങ്ങ ഞാനിവിടെ വെള്ളം ഒഴിച്ചു നന്നായിട്ട് കല്ലുപ്പ് ഉപ്പിട്ട് വെച്ച മാങ്ങയാണ്. ആ മാങ്ങ ഒട്ടും ഉടഞ്ഞിട്ടില്ല, വീണ് കിട്ടിയതാണെങ്കിലും നല്ല മാങ്ങയാണ്. ഈ മാങ്ങ കൊണ്ട് ഒരു കടുമാങ്ങ, അതാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോണത്. ഒട്ടും സ്വാദ് കുറവുണ്ടാവില്ല. അപ്പോൾ നിങ്ങളെങ്ങനെയാ വെച്ചാൽ ഇതുപോലെ മാങ്ങ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി നന്നായിട്ട് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് വച്ച് കഴിഞ്ഞാൽ ആ മാങ്ങ എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസമായി മാങ്ങ ഉണ്ടായി വീ ഇവിടെ ഉണ്ടായപ്പോൾ മുതൽ അങ്ങനെ വീണ് കിട്ടുന്ന ഓരോ ദിവസങ്ങളിലും വീണ് കിട്ടുന്ന രണ്ടും മൂന്നും മാങ്ങകൾ വീതം എടുത്ത് വൃത്തിയായിട്ട് കഴുകി ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് വെച്ച അതാണ്. ഓരോ ദിവസവും ഞാൻ കഴുകി അതിലേക്ക് ഇട്ട് വയ്ക്കും. അങ്ങനെ കിട്ടിയ മാങ്ങയാണ്. ഈ ഇത് ഉപ്പ് വെള്ളമാണ്, നല്ല ഉപ്പ് രസമുള്ള വെള്ളമാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒരു കടുമാങ്ങ. അപ്പോൾ നമ്മൾ ആരും ഇങ്ങനെ കളയരുത്. ഈ മാങ്ങ കൊണ്ട് കടുമാങ്ങ ഉണ്ടാക്കിയാൽ നല്ല സ്വാദാണ്. കൂടുതൽ കാലം ഇരിക്കൊന്നും വേണ്ട. നമുക്ക് ഉണ്ടാക്കി ഒരു മൂന്നാല് ദിവസം മൂന്നാല് ദിവസം കഴിയുമ്പോൾ മുതൽ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ സാധാരണ വീട്ടമ്മമാർക്കൊക്കെ വളരെ സ്വാദായി ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടാവും. എന്നാലും അറിവില്ലാത്തവർക്കും അറിയില്ലാത്തവർക്കും വേണ്ടി ചെയ്യുന്നതാണ് ഞാനിവിടെ. അപ്പോൾ ഇത് ഏതാണ്ട് ഒരു കിലോ കണ്ണിമാങ്ങയുണ്ട്. അപ്പോൾ ഞാനിവിടെ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് ഗ്രാം മുളക് പൊടി എടുത്തിട്ടുണ്ട്, നൂറ് ഗ്രാം കടുകും പൊടിച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ്, ഉപ്പ് പോരായ്മ ഉണ്ടെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുണ്ടാക്കാം. അപ്പോൾ ഞാൻ ഈ കണ്ണിമാങ്ങയിലേക്ക് ഈ നൂറ് ഗ്രാം മുളക് പൊടി ഈ വെള്ളത്തിൽ ഇതേപോലെ തന്നെ അങ്ങോട്ട് ചേർക്കുകയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി ഒന്നുമല്ല, നമ്മുടെ സാധാ മുളക് പൊടി. ദേ അതിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു നൂറ് ഗ്രാം തന്നെ കടുകും, കടുക് നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്.
ഈ കടുകും കടുക് പൊടിച്ചതും മുളക് പൊടിച്ചതും മാത്രം മതി. ഇത് ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. കണ്ട, ഇത്രയും വെള്ളം ഇതിലുണ്ട്. നന്നായിട്ട് ഇതൊന്ന് ഇരുന്ന് കുറുകും കേട്ടോ. കടുകല്ലേ, കടുകെന്ന് പറയുന്നത് തന്നെ എണ്ണയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനിപ്പോൾ ഇനി ഒന്ന് ഉപ്പുണ്ടോയെന്ന് മാത്രം നമുക്ക് നോക്കിയാൽ മതി. കാരണം എന്ന് വെച്ചാൽ ആ കടുകിനും മുളകിനും ഉപ്പ് ചേരണം. അപ്പോൾ നമ്മൾ മറ്റേ മാങ്ങയിലേക്ക് ഇട്ട് ഉള്ള ഉപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉപ്പ് ഉണ്ടോയെന്ന് ഞാനൊന്ന് നോക്കാം. മാങ്ങയ്ക്ക് ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ അല്പം ഉപ്പ്, ഒരു രണ്ട് സ്പൂൺ ഉപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ആ കടുകിനും മുളകിനും ചേരാൻ തക്കത്തിലുള്ള ഉപ്പ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതൊന്നും ചെയ്യാനില്ല. ഞാനിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇതേ പാത്രം, ഒരു ചില്ലുകുപ്പി കഴുകി വച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ പകർത്തിയിട്ട് ഞാനിപ്പോൾ എണ്ണത്തുണിയോ അല്ലെങ്കിൽ ഇല വാട്ടിയിട്ടോ അതൊന്നും ചെയ്യുന്നില്ല. നന്നായിട്ട് ഇത് പകർത്തി ടൈറ്റായിട്ട് അടച്ചു വയ്ക്കും. അടച്ചു വച്ചിട്ട് നമുക്കൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഉപയോഗിക്കാം. അതുകൊണ്ട് ആ ഒരാഴ്ച കഴിഞ്ഞ് ഉപയോഗിക്കുന്നതായതുകൊണ്ട് ഇതിലൊന്നും ചെയ്യേണ്ട, നല്ല ടൈറ്റായിട്ടുള്ള അടപ്പിട്ട് അടച്ചു വെച്ചാൽ മാത്രം മതി. ഒരാഴ്ചയോ നിങ്ങൾക്കുടെ ഇഷ്ടം പോലെ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ നമുക്ക് ചോറിന് അരുത്ത് ഒരു അച്ച കണ്ണിമാങ്ങ അച്ചാറെന്നുള്ളതിൽ നമുക്ക് ഉപയോഗിക്കാം. നല്ല രുചിയാണ്. വാട്ടമാങ്ങയാണെങ്കിലും യാതൊരു ചൊവയില്ല. നിലത്ത് മാവുമേന്ന് വീണ് കിട്ടുന്ന മാങ്ങ ഉപയോഗിച്ചുള്ള കടുമാങ്ങയാണ്. അപ്പം ഞാൻ ഇതൊന്ന് ഇനി ഇതിലേക്ക് പകർത്തട്ടെ കേട്ടോ.
അ- അമ്മൂമ്മ ഉണ്ടാക്കിയ അച്ചാർ സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ ഒരു വട്ടം ടേസ്റ്റ് ചെയ്ത് നോക്കി. മീനുകുട്ടിക്കാണെങ്കിൽ അച്ചാ ഏ, മാങ്ങാച്ചാർ കൊതി കൊതി കൊണ്ട് ഇനിയും വേണം എന്നൊക്കെ പറഞ്ഞു. അച്ഛമ്മ ഉണ്ടാക്കിയ മാങ്ങാച്ചാർ സൂപ്പർ ആയിട്ടുണ്ട്.
ഞാൻ നമ്മുടെ കടുമാങ്ങ മൊത്തം ഇതിപ്പോൾ ഈ കുപ്പിയിലേക്ക് പകർത്തി വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലെ എണ്ണത്തുണിയോ അല്ലെങ്കിൽ വാഴയിലയോ ഒന്നും ഇടണില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ മുതൽ ഇത് ഉപയോഗിച്ച് തുടങ്ങും. ഇതിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഇത് തീരുകയും ചെയ്യും. അപ്പോൾ അത് എടുത്ത് വയ്ക്കാനല്ല, ഇനി ഇത് എടുത്ത് വച്ചാലും കുഴപ്പമില്ല. അങ്ങനെ എടുത്ത് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരെങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ മുകളിൽ നന്നായിട്ടൊരു എണ്ണത്തുണി ഇടുക.
ടൈറ്റായിട്ടുള്ള അടപ്പ് കൊണ്ട് അടച്ചിടാം. അല്ലെങ്കിൽ ഒരു വാഴല എണ്ണ പുരട്ടിയിട്ട് വാട്ടി ആ വാഴലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ മുതൽ യൂസ് ചെയ്യാം നിങ്ങൾക്ക്. കാരണം ഒരുപാട് നാളിരിക്കാൻ പറ്റില്ല. കാരണം ഇത് നമുക്ക് വീണ് കിട്ടിയ മാങ്ങയാണ്, അല്ലാതെ കടുമാങ്ങ എന്നുള്ളതിൽ നല്ല മാങ്ങയായിട്ട് കിട്ടിയേക്കണതല്ല. ഒരു കുറച്ച് വാടി വീണ മാങ്ങയാണ്. എന്നാലും ഈ അച്ചാർ സൂപ്പർ തന്നെയാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന ഇതുപോലെ വീണ് കിട്ടുന്ന മാങ്ങയൊന്നും കളയരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസ് എഴുതുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, Podikai എന്ന് പറഞ്ഞ ചാനൽ. അപ്പോൾ നമസ്കാരം എല്ലാവർക്കും.